കാസർഗോഡ് കുടുംബകോടതിയിൽ നിന്നും ചൊവ്വാഴ്ചയുണ്ടായത് അപൂർവ ഉത്തരവ്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഗൾഫിലുള്ള ഭർത്താവുമായി ഭാര്യയുടെ കൗൺസിലിംഗ് വീഡിയോ കോൺഫറൻസിംഗ് വഴി നടത്താമെന്ന് കോടതി വ്യക്തമാക്കി. കാസർഗോഡ് പെർമുദെ സ്വദേശിയായ ഗൾഫുകാരനും കർണാടക പുത്തൂർ സ്വദേശിനിയായ യുവതിയും തമ്മിലുള്ള വിവാഹമോചന ഹർജിയിലാണ് രണ്ടുപേരുടെയും കൗൺസിലിംഗ് വീഡിയോ കോൺഫറൻസിംഗ് വഴി നടത്താമെന്ന് കോടതി പറഞ്ഞത്. 6 വർഷം മുമ്പാണ് ഗൾഫുകാരനും യുവതിയും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹത്തിനു ശേഷം ഇവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു. കുഞ്ഞുമായി ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് പോകും വഴി ഉണ്ടായ അപകടത്തിൽ കുട്ടി മരണപ്പെട്ടിരുന്നു. ദമ്പതികളുടെ ദാമ്പത്യബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് ഭർത്താവ് വിവാഹമോചനം ആവശ്യപ്പെട്ട് 2017 ജൂലൈ 5-ന് കുടുംബ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. കേസ് നടന്നുകൊണ്ടിരിക്കെ യുവാവ് ജോലി ആവശ്യാർത്ഥം ദുബൈയിലേക്ക് പോവുകയായിരുന്നു. വിവാഹമോചനത്തിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ ഇരുവരെയും കൗൺസിലിംഗ് നടത്താൻ കോടതി നിർദ്ദേശിച്ചു. അതിനിടയിലാണ് ഭർത്താവ് ഗൾഫിലാണെന്ന വിവരം ഹർജിക്കാരന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രദീപ് റാവു കോടതിയെ ബോധിപ്പിച്ചത്. ദമ്പതിമാരിൽ ഒരാളുടെ സാന്നിധ്യം ആവശ്യമില്ലെന്നും മാനസിക സാന്നിധ്യം മതിയാകുമെന്നും മുംബൈ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിനു വേണ്ടി ഹർജി നൽകിയ അഡ്വക്കേറ്റ് പ്രദീപ് റാവു ആവശ്യമുന്നയിച്ചു. ഹർജിയിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി കൗൺസിലിംഗ് നടത്താമെന്ന് കോടതി ഉത്തരവിടുകയായിരുന്നു. ഫെബ്രുവരി 25-ന് മുമ്പ് കൗൺസിലിംഗ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കുടുംബ കോടതി ജഡ്ജ് ഡോക്ടർ എം വിജയകുമാർ കൗൺസിലർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ദമ്പതിമാരുടെ കൗൺസിലിംഗ് വീഡിയോ കോൺഫറൻസിംഗ് വഴി നടക്കുമെന്നാണ് വിവരം. കാസർഗോഡ് ജില്ലയിൽ ഇതാദ്യമായാണ് വീഡിയോ കോൺഫറൻസിംഗ് വഴി ഒരു കേസിന്റെ കാര്യത്തിന് കൗൺസിലിംഗ് നടത്തുന്നത്. കാസർഗോഡ് കോടതിയിൽ വീഡിയോ കോൺഫറൻസിംഗിന് പ്രത്യേക സംവിധാനം ഒരുക്കാത്തതിനാൽ ബദൽ മാർഗങ്ങൾ അവലംബിക്കാമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.